മനസ്സും ശരീരവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധം മനോശാരീരിക ബന്ധങ്ങളും രോഗങ്ങളും മനസ്സിലാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്, കാരണം മനോവൈജ്ഞാനിക ഘടകങ്ങൾ ശരീരാരോഗ്യത്തെ ഗൗരവമായി ബാധിക്കാമെന്നത് ഇതിലൂടെ വ്യക്തമാകുന്നു. മനോശാരീരിക രോഗങ്ങളിൽ മാനസികമോ ഭാവനാത്മകമോ ആയ സമ്മർദ്ദങ്ങൾ ശരീരലക്ഷണങ്ങളായി പ്രകടമാവുന്നു, പലപ്പോഴും വ്യക്തമായ ജൈവകാരണം ഇല്ലാതെ. പൊതുവായി കാണപ്പെടുന്ന മനോശാരീരിക ലക്ഷണങ്ങളിൽ തലവേദന, ജീർണസംബന്ധമായ പ്രശ്നങ്ങൾ, ക്ഷീണം, ദീർഘകാല വേദന എന്നിവ ഉൾപ്പെടുന്നു. ഇവ സാധാരണയായി സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം അല്ലെങ്കിൽ പരിഹരിക്കാത്ത മാനസിക ക്ഷതം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനോവസ്ഥകളും ശരീരപ്രതികരണങ്ങളും തമ്മിലുള്ള ഇടപെടൽ അത്യന്തം സങ്കീർണവും ഇരുവശത്തേക്കുമുള്ളതുമാണ്. മനോശാരീരിക ബന്ധങ്ങൾ മനസ്സിലാക്കുന്നത് സമഗ്രാരോഗ്യ പരിപാലനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ സമീപനം രോഗനിർണയത്തിലും ചികിത്സാഫലങ്ങളിലും മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരുന്നതിന് പുറമെ വൈദ്യപരിചരണത്തിൽ സഹാനുഭൂതിയും രോഗികേന്ദ്രിതമായ പരിചരണവും പ്രോത്സാഹിപ്പിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ മനസ്സും ശരീരവും തമ്മിലുള്ള അത്ഭുതകരമായ ബന്ധം എന്ന വിഷയത്തിലേക്ക് ആഴത്തിൽ കടക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നടക്കുന്നത് എങ്ങനെ നേരിട്ട് നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഇത്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ഒരു വലിയ പ്രസന്റേഷനു മുമ്പ് വയറ്റിൽ തുള്ളുന്ന ശലഭങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സമ്മർദ്ദമുള്ള ദിവസത്തിന് ശേഷം തലവേദനയോ? അതാണ് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണം. ഇന്ന് നമ്മുടെ മനസ്സും ശരീരവും എങ്ങനെ പരസ്പരം ഇടപെടുന്നു, ചിലപ്പോൾ എങ്ങനെ വിവിധ മനോശാരീരിക രോഗങ്ങൾക്കും കാരണമാവുന്നു എന്നതിനെക്കുറിച്ച് നാം പരിശോധിക്കും. ഇതിന്റെ ശാസ്ത്രീയ പശ്ചാത്തലവും സാധാരണയായി കാണുന്ന അവസ്ഥകളും അതിലുപരി നാം എങ്ങനെ ഇവയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം എന്നതുമാണ് നാം നോക്കുക. അതിനാൽ ഒരു പാനീയം എടുത്ത് സുഖമായി ഇരിക്കൂ. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തിന്റെ രഹസ്യങ്ങൾ നമുക്ക് ഒരുമിച്ച് തുറന്നറിയാം. അപ്പോൾ ആദ്യം അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. മനോശാരീരിക ബന്ധം എന്നത് പറയുമ്പോൾ നാം യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? സൈക്കി എന്നത് മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ, മനോവൈജ്ഞാനിക പ്രക്രിയകൾ എന്നിവ. സോമ എന്നത് ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് നമ്മുടെ ദൈഹികാവസ്ഥ, അവയവങ്ങൾ, തന്തുക്കൾ, ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവ. അതിനാൽ മനോശാരീരിക ബന്ധം എന്നത് അടിസ്ഥാനപരമായി നമ്മുടെ മാനസികാവസ്ഥയും ശാരീരികാരോഗ്യവും തമ്മിലുള്ള സങ്കീർണവും ഇരുവശവും ഉള്ള ആശയവിനിമയത്തെയും സ്വാധീനത്തെയും കുറിച്ചാണ്. ഇത് ഏകദിശയിലുള്ള ഒരു ബന്ധമല്ല. നിന്റെ മനസ്സ് നിന്റെ ശരീരത്തെ സ്വാധീനിക്കും, അതുപോലെ തന്നെ നിന്റെ ശരീരം തിരിച്ച് നിന്റെ മനസ്സിനെയും സ്വാധീനിക്കാം. ഇത് പുതിയ കാലഘട്ടത്തിലെ ഒരു ആശയം അല്ല. ഇത് വൈദ്യശാസ്ത്രത്തിലും മനോവൈജ്ഞാനിക ശാസ്ത്രത്തിലും നന്നായി സ്ഥാപിതമായ ഒരു മേഖലയാണ്. നൂറ്റാണ്ടുകളായി ചികിത്സകരും ഡോക്ടർമാരും മനസ്സിലെ വിഷമം ശരീരത്തിൽ പ്രകടമാകുന്നുവെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആധുനിക ഗവേഷണങ്ങൾ ഈ ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള തെളിവുകൾ നൽകുന്നു. നമ്മുടെ ചിന്തകളും വികാരങ്ങളും എങ്ങനെ ശരീരത്തിൽ കാണാവുന്ന മാറ്റങ്ങളായി മാറുന്നുവെന്ന് കാണിക്കുന്ന വഴികൾ വ്യക്തമാക്കുന്നു.
പ്രധാന ആശയം ഇതാണ്: മാനസിക ഘടകങ്ങൾ, ഉദാഹരണത്തിന് ദീർഘകാല മാനസിക സമ്മർദ്ദം, പരിഹരിക്കപ്പെടാത്ത ഉത്കണ്ഠ, ആഴത്തിൽ പതിഞ്ഞ വികാരങ്ങൾ അല്ലെങ്കിൽ സ്ഥിരമായ നെഗറ്റീവ് ചിന്താപദ്ധതികൾ, നേരിട്ട് ശരീരത്തിലെ ലക്ഷണങ്ങൾക്കും രോഗങ്ങൾക്കും കാരണമാകുകയോ അവയെ കൂടുതൽ ഗുരുതരമാക്കുകയോ ചെയ്യാം. ഇവ കൽപ്പിതമായ ലക്ഷണങ്ങൾ അല്ല. ഇവ യഥാർത്ഥത്തിൽ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അനുഭവങ്ങളാണ്. സൈക്കോസോമാറ്റിക് അവസ്ഥകളിൽ വ്യത്യസ്തമായ ഘടകം എന്തെന്നാൽ പ്രധാനമായോ പ്രധാന പങ്ക് വഹിക്കുന്നതോ മാനസിക കാരണങ്ങളാണ്, ശുദ്ധമായ ജൈവികമോ ഘടനാപരമായോ കാരണങ്ങൾ, ഉദാഹരണത്തിന് ഒരു അണുബാധയോ പരിക്കോ അല്ല. നാം ദീർഘകാല സമ്മർദ്ദം അല്ലെങ്കിൽ ശക്തമായ വികാരങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കം നിരവധി ശാരീരിക പ്രതികരണങ്ങൾ ആരംഭിക്കുന്നു. ഇതിൽ ഉൾപ്പെടുന്നത് കോർട്ടിസോൾ, അഡ്രിനലിൻ പോലുള്ള സമ്മർദ്ദ ഹോർമോണുകളുടെ പുറന്തള്ളൽ, പ്രതിരോധ സംവിധാനത്തിലെ മാറ്റങ്ങൾ, നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തിലെ വ്യത്യാസങ്ങൾ, ഹൃദയരക്തസഞ്ചാരവും ജീർണ സമ്പ്രദായവും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന സ്വാധീനങ്ങൾ. കാലക്രമേണ ഈ പ്രതികരണങ്ങൾ വേണ്ടത്ര വീണ്ടെടുക്കാതെ നിരന്തരം സജീവമായാൽ അവ ശരീരത്തിൽ തേയ്മാനത്തിലേക്ക് നയിച്ചേക്കാം. ഇത് നമ്മെ വിവിധ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ഇരയാക്കും. ഇതാണ് മനസ്സ് നമ്മുടെ ശാരീരിക യാഥാർത്ഥ്യത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിന്റെ സാരം. സൈക്കോസോമാറ്റിക് രോഗങ്ങളിൽ ശാരീരിക ലക്ഷണങ്ങൾ വ്യക്തി യഥാർത്ഥത്തിൽ അനുഭവപ്പെടുന്നതാണ്. അവ അവരാൽ മനപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതോ നടിച്ചതോ അല്ല. ആ വ്യക്തി യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുകയാണ്. അവരുടെ കഷ്ടപ്പാട് കരുണയും അനുയോജ്യമായ വൈദ്യമനോവിദ്യ സഹായവും അർഹിക്കുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് ഫലപ്രദമായ പിന്തുണ നൽകുന്നതിനുള്ള പ്രധാന ഘടകമാണ്. ഈ ശാരീരിക ലക്ഷണങ്ങൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ മനോവൈകല്യ ഘടകങ്ങളെ നേരിടുന്നത് അത്യാവശ്യമാണ്. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ പരിഗണിക്കുന്ന സമഗ്ര സമീപനം ഇത്തരം അവസ്ഥകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ദീർഘകാലത്തിൽ വളരെ കൂടുതൽ വിജയകരമാണ്. ഇപ്പോൾ സൈക്കോസോമാറ്റിക് ബന്ധം എന്താണെന്ന് നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലായതുകൊണ്ട് അതിന്റെ കാരണം പരിശോധിക്കാം. ഈ രോഗങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? സൈക്കോസോമാറ്റിക് രോഗങ്ങളുടെ മനോവിദ്യ വളരെ സങ്കീർണമാണ്. ജൈവികം, മനോവൈജ്ഞാനികം, സാമൂഹികം എന്നിവയുടെ ആകർഷകമായ ഇടപെടലാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവയ്ക്ക് അപൂർവമായി ഒരൊറ്റ കാരണമാണുള്ളത്. പകരം മാനസിക വിഷമതയുടെ ശാരീരിക പ്രകടനത്തിലേക്ക് തൂക്കം മാറാൻ കാരണമായ നിരവധി സ്വാധീനങ്ങളുടെ സംഗമമാണ് സാധാരണയായി സംഭവിക്കുന്നത്. ആദ്യം ജൈവിക ഘടകങ്ങൾ പരിഗണിക്കാം. നമ്മുടെ ശരീരം ഭീഷണികൾക്ക് പ്രതികരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സംവിധാനങ്ങളാണ് ഉള്ളത്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഓട്ടോണമിക് നർവസ് സിസ്റ്റം അല്ലെങ്കിൽ ദത ആണ്. ദത ഹൃദയമിടിപ്പ്, ജീർണം, ശ്വാസം തുടങ്ങിയ സ്വമേധയാ നടക്കുന്ന ശരീരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു. ഇതിന് രണ്ട് പ്രധാന ശാഖകളുണ്ട്: സിമ്പതറ്റിക് നർവസ് സിസ്റ്റം, അതായത് നമ്മുടെ പോരാടുക അല്ലെങ്കിൽ ഓടിപ്പോകുക എന്ന പ്രതികരണം, പിന്നെ പാരാസിമ്പതറ്റിക് നർവസ് സിസ്റ്റം, അതായത് വിശ്രമിക്കുകയും ജീർണിക്കുകയും ചെയ്യാനുള്ള പ്രതികരണം. നിരന്തരമായ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ പരിഹരിക്കപ്പെടാത്ത വികാരാവസ്ഥകൾ വെറുതെ ക്രമക്കേടിന് കാരണമാകാം. ഇതിലൂടെ സിമ്പതറ്റിക് സിസ്റ്റം സ്ഥിരമായി അതിരുകടക്കുന്നു. ഈ സ്ഥിരമായ ഉണർവിന്റെ അവസ്ഥ കാലക്രമേണ വിവിധ അവയവങ്ങളെയും സംവിധാനങ്ങളെയും സമ്മർദ്ദത്തിലാക്കും. മറ്റൊരു നിർണായകമായ ജൈവിക മാർഗം ഹൈപ്പോതാലമിക് പിറ്റ്യൂട്ടറി അഡ്രിനൽ അക്ഷം അഥവാ യു അക്ഷമാണ്.
ഇതാണ് നമ്മുടെ കേന്ദ്ര സമ്മർദ്ദ പ്രതികരണ സംവിധാനം. നാം ഒരു ഭീഷണി അനുഭവപ്പെടുമ്പോൾ ബ്ലൂ അക്ഷം സജീവമാകുന്നു. ഇതിലൂടെ പ്രധാന സമ്മർദ്ദ ഹോർമോൺ ആയ കോർട്ടിസോൾ പുറത്തുവിടപ്പെടുന്നു. കോർട്ടിസോൾ താൽക്കാലിക സമ്മർദ്ദ പ്രതികരണങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിരുന്നാലും ബ്ലൂ അക്ഷത്തിന്റെ ദീർഘകാല സജീവതയും ഉയർന്ന കോർട്ടിസോൾ നിലകളിലേക്കുള്ള ദീർഘകാലാവധി പ്രകടനവും ശരീരത്തിന് ഹാനികരമായ ഫലങ്ങൾ ഉണ്ടാക്കാം. ഇപ്പോൾ മനോവൈജ്ഞാനിക ഘടകങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇവയാണ് സാധാരണയായി സൈക്കോസോമാറ്റിക് അവസ്ഥകളുടെ ഹൃദയഭാഗം. നിരന്തരമായ സമ്മർദ്ദം ഒരു പ്രധാന കുറ്റവാളിയാണ്. നാം സ്ഥിരമായി സമ്മർദ്ദത്തിൽ കഴിയുമ്പോൾ അതിന്റെ ഭാരം നമ്മുടെ ശരീരമാണ് ഏറ്റുവാങ്ങുന്നത്. നിലവാരമുള്ള ആശങ്കയും ഭയവും അടങ്ങിയ ആശങ്കാരോഗങ്ങൾ ശരീരത്തെ സ്ഥിരമായ ഉണർവിന്റെ അവസ്ഥയിൽ നിലനിർത്തുന്നു. ഇതിലൂടെ ശാരീരിക ലക്ഷണങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അടക്കിവെച്ച വികാരങ്ങൾ മറ്റൊരു പ്രധാന മനോവൈജ്ഞാനിക ഘടകമാണ്. നാം സ്ഥിരമായി ബുദ്ധിമുട്ടുള്ള വികാരങ്ങൾ അടക്കുകയോ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയോ ചെയ്താൽ ഈ വികാരങ്ങൾ അവബോധമില്ലാത്ത തലത്തിൽ സജീവമായി തുടരാം. ഇത് അകത്തുള്ള സമ്മർദ്ദം സൃഷ്ടിച്ച് ഒടുവിൽ ശാരീരികമായി പ്രകടമാകാൻ ഇടയാക്കും. നിരാകരണാത്മകമായ ചിന്താ മാതൃകകളും നിർണായകമായ പങ്കുവഹിക്കുന്നു. നമ്മുടെ സ്വാഭാവിക ചിന്താശൈലി നിരാശാജനകമായതോ ദുരന്തം പ്രതീക്ഷിക്കുന്നതോ അതിക്രമമായി സ്വയം വിമർശിക്കുന്നതോ ആണെങ്കിൽ ഇത് സമ്മർദ്ദവും നിരാകരണാത്മകമായ വികാരങ്ങളും ആവർത്തിക്കുന്ന ഒരു ചക്രം സൃഷ്ടിക്കും. അതിനുശേഷം സാമൂഹ്യവും പെരുമാറ്റപരവുമായ ഘടകങ്ങളുമുണ്ട്. പഠിച്ച രോഗ പെരുമാറ്റം അത്തരത്തിലുള്ള ഒരു ഘടകമാണ്. ചിലപ്പോഴൊക്കെ ചിലർ അവബോധമില്ലാതെ ശാരീരിക ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് ശ്രദ്ധയും പരിചരണവും ലഭിക്കാൻ അല്ലെങ്കിൽ അസ്വസ്ഥമായ ഉത്തരവാദിത്വങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നുവെന്ന് പഠിച്ചേക്കാം. സാംസ്കാരിക സ്വാധീനങ്ങളും അത്രമേൽ പ്രധാനമാണ്. വിവിധ സംസ്കാരങ്ങൾ വികാരാത്മകമായ വിഷമതയും ശാരീരിക രോഗവും പ്രകടിപ്പിക്കുന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ മാനദണ്ഡങ്ങളും വിശ്വാസങ്ങളും പുലർത്തുന്നു. മനസ്സ് ശരീരത്തിലൂടെ സംസാരിക്കുമ്പോൾ സാധാരണ സൈക്കോസോമാറ്റിക് രോഗങ്ങൾ. ഇപ്പോൾ നാം എന്തുകൊണ്ട് എന്നത് പരിശോധിച്ചു കഴിഞ്ഞതുകൊണ്ട് ഇനി നാം എന്ത് എന്നതിലേക്കും നോക്കാം. മനഃശരീരം ഇടപെടലുകൾ എങ്ങനെ പ്രത്യേകമായ ശാരീരിക അവസ്ഥകളായി പ്രകടമാകുന്നു എന്നതിന്റെ ചില സാധാരണ മാർഗങ്ങൾ. ഇവ യഥാർത്ഥ മെഡിക്കൽ അവസ്ഥകളാണ്, യഥാർത്ഥ ശാരീരിക ലക്ഷണങ്ങളോട് കൂടിയവയാണെന്ന് ഓർമ്മവെക്കേണ്ടതാണ്. പക്ഷേ ഇവയുടെ ആരംഭം, ഗുരുതരത്വം അല്ലെങ്കിൽ ദീർഘകാലം തുടരുന്നത് എന്നിവയിൽ മനോവൈജ്ഞാനിക ഘടകങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നു. ആദ്യം പരിചയപ്പെടേണ്ടത് ഇറിറ്റബിൾ ബോവൽ സിൻഡ്രോം അല്ലെങ്കിൽ സെത ആണ്. സിൽഡ ഉള്ള പലരിലും വയറുവേദന, വയർവീക്കം, വയർചീർപ്പ്, മലം കട്ടിയാകുക തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു. ഹെരതിന്റെ യഥാർത്ഥ കാരണം സങ്കീർണവും പൂർണ്ണമായി മനസ്സിലായിട്ടില്ലാത്തതുമാണ്. എന്നാൽ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഇതിന് അറിയപ്പെടുന്ന പ്രധാന ഉണർത്തലുകളും വഷളാക്കുന്ന ഘടകങ്ങളുമാണ്. വലിയ നാഡീജാലവും കേന്ദ്ര നാഡീമണ്ഡലത്തോടുള്ള അടുത്ത ബന്ധവും കാരണം വയറിനെ പലപ്പോഴും രണ്ടാമത്തെ മസ്തിഷ്കം എന്ന് വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് സമ്മർദ്ദമോ ഉത്കണ്ഠയോ അനുഭവപ്പെടുമ്പോൾ ഈ ഗട്ട് ബ്രെയിൻ അക്ഷം നിയന്ത്രണം വിട്ടുപോകാം. അതിനാൽ ഹെസ്ഡന്റെ ബുദ്ധിമുട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു.
അടുത്തതായി നമുക്ക് ടെൻഷൻ തലവേദനകളും മൈഗ്രെയിൻ തലവേദനകളും കുറിച്ച് സംസാരിക്കാം. ഇവയ്ക്ക് വ്യത്യസ്തമായ ശാരീരിക പ്രവർത്തന രീതികൾ ഉണ്ടെങ്കിലും മനോവിഷമം, ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവയുമായി ഇരുവരും ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മാനസികമോ ഭാവനോ സമ്മർദ്ദം അനുഭവപ്പെടുന്ന സമയങ്ങളിൽ തലവേദന തുടങ്ങുകയോ കൂടുതൽ മോശമാകുകയോ ചെയ്യുന്നതായി പലരും റിപ്പോർട്ട് ചെയ്യുന്നു. കഴുത്തിലും തലച്ചർമ്മത്തിലും ഉണ്ടാകുന്ന പേശിവലിവ് സാധാരണയായി സമ്മർദ്ദത്തിന്റെ ശാരീരിക പ്രതിഫലനമായാണ് ടെൻഷൻ തലവേദനയ്ക്ക് കാരണമാകാം. മൈഗ്രെയിൻ തലവേദനയ്ക്ക് സമ്മർദ്ദം ഈ ശക്തമായ, പലപ്പോഴും ദുർബലമാക്കുന്ന തലവേദനകൾക്ക് ശക്തമായ ഉണർത്തലാകാം. മനോശാരീരിക സ്വാധീനങ്ങളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു അവസ്ഥയാണ് ഫൈബ്രോമയാൽജിയ. ഇത് വ്യാപകമായ പേശിയിലുമ്പ് വേദന, ക്ഷീണം, ഉറക്കക്കേട്, സ്പർശനത്തിൽ വേദനയുള്ള പോയിന്റുകൾ എന്നിവയാൽ വിശേഷിപ്പിക്കപ്പെടുന്നു. അടിസ്ഥാനത്തിലുള്ള പ്രവർത്തന രീതികൾ ഇപ്പോഴും ഗവേഷണത്തിലാണ്. എന്നാൽ ഫൈബ്രോമയാൽജിയുള്ള പലർക്കും ഉയർന്ന സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ ട്രോമയുടെ ചരിത്രം അനുഭവപ്പെടാറുണ്ട്. മാനസിക വിഷമം വേദനയുടെ അനുഭവം വർദ്ധിപ്പിക്കുകയും ആകെ ലക്ഷണഭാരത്തിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്നു. സോറിയാസിസ്, എക്സിമ തുടങ്ങിയ ചർമ്മരോഗങ്ങൾക്കും മനോശാരീരിക ഘടകം പ്രധാനപ്പെട്ടതായിരിക്കും. ഈ അണുബാധ ചർമ്മരോഗങ്ങളുടെ പടരലുകൾക്ക് സമ്മർദ്ദം ഒരു സുപ്രസിദ്ധമായ ഉണർത്തലാണ്. സമ്മർദ്ദ പ്രതികരണങ്ങളിലും ചർമ്മാരോഗ്യത്തിലും പ്രതിരോധ സംവിധാനത്തിന് ഒരു പങ്കുണ്ട്. സമ്മർദ്ദം പ്രതിരോധ സംവിധാനത്തെ അസന്തുലിതമാക്കുമ്പോൾ അത് ചർമ്മത്തിലെ അണുബാധയെ കൂടുതൽ മോശമാക്കാം. ഹൈപ്പർ ടെൻഷൻ അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനും പ്രധാനമായ ഒരു അപകടകാരിയാണ്. ഇതും മനോവൈകല്യങ്ങൾ മൂലമുണ്ടാകാം. താൽക്കാലിക സമ്മർദ്ദം രക്തസമ്മർദ്ദത്തിൽ താൽക്കാലിക വർധന ഉണ്ടാക്കാം. പക്ഷേ ദീർഘകാല സമ്മർദ്ദം, ഉത്കണ്ഠ, അതുപോലെ തന്നെ അടിച്ചമർത്തിയ കോപം എന്നിവയും കാലക്രമേണ സ്ഥിരമായ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകാം. അതിനുശേഷം കൺവേർഷൻ ഡിസോർഡർ എന്നറിയപ്പെടുന്ന ഫങ്ഷണൽ ന്യൂറോളജിക്കൽ സിംപ്റ്റം ഡിസോർഡറുമുണ്ട്. ഇത് അത്യന്തം ആകർഷകവും പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ ഒരു അവസ്ഥയാണ്. ഇവിടെ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ട്രോമ ന്യൂറോളജിക്കൽ ലക്ഷണങ്ങളായി, ഉദാഹരണത്തിന് അർദ്ധാംഗവാതം, കാഴ്ചനഷ്ടം, കമ്പനം അല്ലെങ്കിൽ അനുഭവശക്തി നഷ്ടം എന്നിവയായി പ്രകടമാകുന്നു. എന്നാൽ തിരിച്ചറിയാവുന്ന ന്യൂറോളജിക്കൽ രോഗം ഒന്നുമില്ല. ലക്ഷണങ്ങൾ വളരെ യാഥാർത്ഥ്യവും വേദനാജനകവുമാണ്, പക്ഷേ അവ അറിയപ്പെടുന്ന ഒരു മെഡിക്കൽ മാതൃകയിലൊന്നും പെടുന്നില്ല. സൈക്കോസോമാറ്റിക് രോഗങ്ങളെ മനസ്സിലാക്കുന്നത് ഒരു കാര്യമാണെങ്കിലും അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ് പ്രധാന ചോദ്യം. നല്ല വാർത്തയെന്നാൽ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ പരിഗണിക്കുന്ന പലതരം ഫലപ്രദമായ തന്ത്രങ്ങൾ ഇതിനുണ്ട്. ആദ്യം, സൈക്കോസോമാറ്റിക് രോഗങ്ങൾ നിയന്ത്രിക്കാൻ മനോവിദ്യാ ഇടപെടലുകൾ പ്രധാനമാണ്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അല്ലെങ്കിൽ ഡെസ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടന്നതും ഫലപ്രദവുമായ സമീപനങ്ങളിലൊന്നാണ്. വിയ വ്യക്തികൾക്ക് മാനസിക സമ്മർദ്ദവും ശാരീരിക ലക്ഷണങ്ങളും ഉണ്ടാക്കുന്ന അനാവശ്യമായ ചിന്തകളും പെരുമാറ്റങ്ങളും തിരിച്ചറിയാനും മാറ്റാനും സഹായിക്കുന്നു. മൈൻഡ്ഫുൾനെസ് അധിഷ്ഠിത സമ്മർദ്ദം കുറയ്ക്കൽ അല്ലെങ്കിൽ കസ്രെ മറ്റൊരു ശക്തമായ മനോവിദ്യാ ഉപാധിയാണ്.
തേത് പ്രോഗ്രാമുകൾ മൈൻഡ്ഫുൾനെസ് ധ്യാനം, ശരീരബോധം, യോഗ, മനസ്സോടെ ചലനം എന്നിവ പഠിപ്പിക്കുന്നു. അതിലൂടെ ആളുകൾക്ക് തങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, ശരീരാനുഭവങ്ങൾ എന്നിവയെ വിധിയില്ലാതെ ശ്രദ്ധിക്കാനാകും. മറഞ്ഞുവച്ച വികാരങ്ങൾ അല്ലെങ്കിൽ പരിഹരിക്കാത്ത പഴയ അനുഭവങ്ങൾ ശാരീരിക ലക്ഷണങ്ങൾക്ക് കാരണമാകുമ്പോൾ സൈക്കോഡൈനാമിക് തെറാപ്പിയും ഗുണകരമായിരിക്കും. ബയോഫീഡ്ബാക്ക് എന്നത് അത്യന്തം രസകരമായ ഒരു സാങ്കേതിക വിദ്യയാണ്. ഇത് ഇലക്ട്രോണിക് സെൻസറുകൾ ഉപയോഗിച്ച് ഹൃദയമിടിപ്പ്, പേശിവലിപ്പ്, ചർമ്മത്തിന്റെ താപനില പോലുള്ള ശാരീരിക പ്രക്രിയകളെക്കുറിച്ചുള്ള യഥാർത്ഥ സമയ വിവരങ്ങൾ നൽകുന്നു. മനോവിദ്യാ ചികിത്സകളോടൊപ്പം മെഡിക്കൽ ഇടപെടലുകളും ജീവിതശൈലി മാറ്റങ്ങളും നിർണായകമായ പങ്ക് വഹിക്കുന്നു. സമ്മർദ്ദം നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യകൾ അത്യന്താപേക്ഷിതമാണ്. ഇതിൽ ആഴമായ ശ്വാസ വ്യായാമങ്ങൾ, ക്രമാനുസൃതമായ പേശി ശമനം, പ്രകൃതിയിൽ സമയം ചെലവഴിക്കൽ, ഹോബികളിൽ ഏർപ്പെടൽ, മതിയായ സാമൂഹ്യ പിന്തുണ ഉറപ്പാക്കൽ തുടങ്ങിയ നിരവധി രീതികൾ ഉൾപ്പെടാം. നിരന്തരമായ ശാരീരിക വ്യായാമം ഈ അവസ്ഥകൾ നിയന്ത്രിക്കുന്നതിൽ മറ്റൊരു അടിസ്ഥാന ഘടകമാണ്. വ്യായാമം സ്വാഭാവികമായ മനോഭാവം മെച്ചപ്പെടുത്തുന്നതും സമ്മർദ്ദം കുറയ്ക്കുന്നതും ഉറക്കം മെച്ചപ്പെടുത്താനും വേദനയുടെ സംവേദനക്ഷമത കുറയ്ക്കാനും സഹായിക്കുന്നതുമാണ്. സമതുലിതമായ ആഹാരം സമഗ്രമായ ആരോഗ്യത്തിനും സംഭാവന ചെയ്യുന്നു, അതുപോലെ തന്നെ മനോശാരീരിക ലക്ഷണങ്ങൾക്കും സ്വാധീനം ചെലുത്താൻ. ചില സാഹചര്യങ്ങളിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നതുപോലെ മരുന്ന് ചികിത്സാ പദ്ധതിയുടെ ഭാഗമായിരിക്കാം. പരമ്പരാഗത മെഡിക്കൽ ചികിത്സകളും പൂരക് ചികിത്സകളും സംയോജിപ്പിക്കുന്ന സമന്വയ സമീപനങ്ങൾക്കും ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു. ഉദാഹരണത്തിന്, ഹിപ്നോതെറാപ്പി ഉപചേതന മനസ്സിലേക്ക് പ്രവേശിച്ച് വേദന നിയന്ത്രിക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും ഫലപ്രദമായിരിക്കും. ആക്യുപങ്ചർ എന്ന പരമ്പരാഗത ചൈനീസ് മെഡിക്കൽ സാങ്കേതിക വിദ്യ ചിലർ വേദന കുറയ്ക്കാനും മനസ്സിന് ആശ്വാസം നൽകാനും ഉപയോഗിക്കുന്നു. സഹായ സംഘങ്ങളും അത്യന്തം വിലപ്പെട്ടവയാകാം, കാരണം ഇവയിലൂടെ വ്യക്തികൾക്ക് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും മനസ്സിലാക്കപ്പെടുന്നുവെന്നു അനുഭവിക്കാനും സമാനമായ വെല്ലുവിളികൾ നേരിടുന്ന മറ്റുള്ളവരിൽ നിന്ന് പ്രതിരോധ രീതികൾ പഠിക്കാനും കഴിയുന്നു. ഏറ്റവും ഫലപ്രദമായ മാനേജ്മെന്റ് പദ്ധതി സാധാരണയായി വ്യക്തിയുടെ പ്രത്യേക ലക്ഷണങ്ങൾ, മനോവൈകല്യങ്ങൾ, വ്യക്തിപരമായ ഇഷ്ടങ്ങൾ എന്നിവ പരിഗണിച്ചാണ് രൂപപ്പെടുത്തുന്നത്. മനോശാരീരിക രോഗങ്ങൾ നിയന്ത്രിക്കുന്ന യാത്ര മനസ്സിനെയും ശരീരത്തെയും സുഖപ്പെടുത്താൻ ഉപകരണങ്ങളും പിന്തുണയും നൽകുന്നതിലൂടെയാണ് വ്യക്തികളെ ശക്തിപ്പെടുത്തുന്നത്. മുന്നോട്ടുള്ള ദൃശ്യം: മനസ്സും ശരീരവും സമന്വയിപ്പിക്കുന്നതിനുള്ള പ്രതിരോധവും ദീർഘകാല പരിചരണവും. മനോശാരീരിക രോഗങ്ങൾ നിയന്ത്രിക്കുന്നത് അത്യന്തം പ്രധാനമാണ്, പക്ഷേ ആദ്യം തന്നെ അവയെ തടയുന്നതോ ലക്ഷണങ്ങൾ നിയന്ത്രണത്തിലായ ശേഷം ദീർഘകാല ആരോഗ്യനില ഉറപ്പാക്കുന്നതോ എങ്ങനെയാണ്? പ്രതിരോധവും ദീർഘകാല പരിചരണവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രതിരോധശേഷി വളർത്തുന്നതിലും ആരോഗ്യകരമായ പ്രതിരോധ രീതികൾ വളർത്തുന്നതിലും ജീവിതം മുഴുവൻ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം ജാഗ്രതയോടെ സൂക്ഷിക്കുന്നതിലുമാണ്. പ്രതിരോധത്തിന്റെ പ്രധാന ഘടകമാണ് മാനസിക സമ്മർദ്ദം നേരത്തെ കണ്ടെത്തുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. നാം എല്ലാവരും സമ്മർദ്ദം അനുഭവപ്പെടുന്നവരാണ്, പക്ഷേ ദീർഘകാലം നിയന്ത്രിക്കപ്പെടാത്ത സമ്മർദ്ദം മനോശാരീരിക പ്രശ്നങ്ങൾക്ക് പ്രധാനമായ ഒരു അപകടകാരകനാണ്. ആരോഗ്യകരമായ മാനസികാഭിവ്യക്തി വികസിപ്പിക്കുന്നത് മറ്റൊരു പ്രധാന പ്രതിരോധ നടപടിയാണ്.
ഭാവങ്ങൾ അടിച്ചമർത്തുകയോ പ്രോസസ് ചെയ്യാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് പല മനോശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. സ്വന്തം അനുഭവങ്ങൾ വിശ്വസനീയരായ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റുമായോ തുറന്നു പറയാൻ പ്രോത്സാഹിപ്പിക്കുന്നത് അത്യന്തം പ്രധാനമാണ്. ശക്തമായ സാമൂഹിക പിന്തുണാ ശൃംഖലകൾ നിർമ്മിക്കുന്നത് പ്രതിരോധത്തിലും ദീർഘകാല പരിചരണത്തിലും വലിയ പങ്ക് വഹിക്കുന്നു. മറ്റുള്ളവരുമായി ബന്ധം ഉണ്ടാകുന്നത്, വിശ്വസിക്കാവുന്ന ആളുകളെ കണ്ടെത്തുന്നത്, മാനസിക പിന്തുണ ലഭിക്കുന്നത് എന്നിവ സമ്മർദ്ദത്തിന്റെയും പ്രതിസന്ധികളുടെയും ആഘാതം കുറയ്ക്കാൻ സഹായിക്കുന്നു. സാധാരണ ആരോഗ്യ പരിശോധനകൾ മാത്രമല്ല, മനോശാരീരിക പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലും പതിവ് മെഡിക്കൽ ചെക്കപ്പുകൾ വളരെ പ്രധാനമാണ്. പ്രാഥമിക ചികിത്സാ ഡോക്ടറെ പതിവായി സന്ദർശിക്കുന്നത് ശാരീരിക ലക്ഷണങ്ങൾക്ക് പിന്നിലുള്ള യാതൊരു ജൈവിക കാരണങ്ങളുമില്ലെന്ന് ഉറപ്പാക്കുകയോ കണ്ടെത്തുകയോ ചെയ്യാൻ സഹായിക്കും. മാനസിക ഘടകങ്ങൾ സംശയിക്കപ്പെടുകയോ കണ്ടെത്തപ്പെടുകയോ ചെയ്താൽ, ശാരീരിക ലക്ഷണങ്ങൾ ചെറുതായാലും ഇടയ്ക്കിടയ്ക്കായാലും അവ നേരിട്ട് പരിഗണിക്കുന്നത് അത്യന്തം പ്രധാനമാണ്. മനോശാരീരിക രോഗങ്ങൾ അനുഭവിച്ചവർക്ക് ദീർഘകാല പരിചരണം എന്നത് അവരെ സുഖം പ്രാപിക്കാൻ സഹായിച്ച തന്ത്രങ്ങൾ തുടർന്നും പാലിക്കുന്നതിനെ ഉൾക്കൊള്ളുന്നു. ഇത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസുകൾ തുടരുക, സ്ഥിരമായി സമ്മർദ്ദം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, സജീവമായി ഇരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, പുനരാവൃത്തി തുടങ്ങുന്ന ആദ്യ ലക്ഷണങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക എന്നിവയാകാം. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സ്വയം പഠിക്കുന്നത് ദീർഘകാല പരിചരണത്തിന്റെ ഒരു രൂപവുമാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവ നമ്മുടെ ശാരീരികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ക്ഷേമത്തിന് പിന്തുണയാകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കൂടുതൽ ശക്തരാവുന്നു. കൂടാതെ ജോലി ജീവിത സമതുലിതാവസ്ഥ വളർത്തുകയും ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നത് ദീർഘകാല സമ്മർദ്ദം ഒഴിവാക്കാൻ അത്യന്തം ആവശ്യമാണ്. ഇന്നത്തെ വേഗതയേറിയ ലോകത്ത് സ്ഥിരമായ ആവശ്യങ്ങളിൽ പെട്ടുപോകുന്നത് വളരെ എളുപ്പമാണ്. അവസാനമായി, സ്വയം കരുണയോടെ സമീപിക്കുന്ന മനോഭാവം വളർത്തുന്നത് അത്യന്തം പ്രധാനമാണ്. ദീർഘകാല പരിചരണം എന്നത് പുറം ലോകത്തേതുപോലെ തന്നെ ഉള്ളിലെ പിന്തുണയുള്ള അന്തരീക്ഷം വളർത്തുന്നതിനെക്കുറിച്ചുമാണ്. യാത്ര തുടരുന്നു. അതിനാൽ നമ്മൾ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനത്തിന്റെ അവസാനം എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്നത്തെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി. സൈക്കോസോമാറ്റിക് എന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ നിന്ന് ഈ അവസ്ഥകളുടെ മനഃശാസ്ത്രം, സാധാരണ ഉദാഹരണങ്ങൾ, അതിലുപരി നാം എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാമെന്നും തടയാമെന്നും വരെ നാം വളരെ കാര്യങ്ങൾ ഉൾക്കൊണ്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമോ അറിവ് നൽകുന്നതോ ആയി തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യൂ. ഇതിൽ നിന്ന് പ്രയോജനം ലഭിക്കുമെന്ന് തോന്നുന്നവരുമായി ഷെയർ ചെയ്യൂ. കൂടാതെ കൂടുതൽ ആരോഗ്യകരവും അറിവുള്ളതുമായ ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള ഉള്ളടക്കങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത തവണ കാണാം വരെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ശ്രദ്ധിക്കൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ മനസ്സിലാകുന്ന സൈക്കോളജി വീഡിയോകൾക്കായി നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.